ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയിൽ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഐറ്റം മെറ്റീരിയൽ ഒരു സെമി പാർട്ടി വെയർ കോട്ടൺ ടൈപ്പിൽ കാണിക്കാട്ടോ. വെറും 699 ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ കിട്ടാൻ പോണത്. അപ്പം ആരും മിസ് ചെയ്യണ്ട, നല്ല അടിപൊളി ഐറ്റംസ് ആണ്. 699 നിങ്ങൾക്ക് എന്തായാലും നല്ല അഫോർഡബിൾ ആയ റേറ്റ് തന്നെയാണ് കേട്ടോ കിട്ടുക. അപ്പം നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളിൽ പൊന്നാനി റോഡിൽ സീക്രട്ട് എന്നാണ് ഷോപ്പിന്റെ പേര്. അപ്പോൾ നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഐറ്റംസ് ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരാം. ഇതാട്ടോ വരുന്നത് ഫസ്റ്റ് ടൈപ്പ്, ഫസ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റിൽ ഒരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നോക്കി, നല്ല ഭംഗിയുള്ള പ്രിന്റ് അല്ലേ, യെല്ലോ ഒരു ലെമൺ യെല്ലോ ആണ് കേട്ടോ. ഇതിന് ഒരു ഹാഫായിട്ട് ലൈനിങ് വരുന്നുണ്ട്. പക്ഷെ നമ്മൾ 499 കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതേ ഒരു ക്ലോത്ത് അല്ല കേട്ടോ, ഇതൊരു കോട്ടൺ ആണ്. പിന്നെ നല്ല നല്ല ഐറ്റംസ് തന്നെ കേട്ടോ. അപ്പോൾ ഈ 699 നിങ്ങൾക്ക് എടുക്കുകയാണെങ്കിൽ നമ്മൾ പിന്നെ മുമ്പൊരു നമ്മൾ വീഡിയോയിലൊരു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നിങ്ങൾക്ക് ക്വാളിറ്റിയും കാര്യങ്ങളും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ റിട്ടേൺ ഓപ്ഷൻ ഉണ്ട് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു ഇതും കൂടി യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ എടുക്കാൻ പറ്റും. കാരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് റിട്ടേൺ ചെയ്യാമല്ലോ. അത് നിങ്ങൾക്ക് എന്താ പറയുക, എക്സ്പെൻസ് ഒന്നും വരണില്ല, ഫുൾ എക്സ്പെൻസ് നമ്മൾ തന്നെ. അപ്പോൾ നിങ്ങൾക്ക് അത് കറക്റ്റായിട്ട് തന്നെ എടുക്കാൻ പറ്റും. ഷോള് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള ഷോളുമാണ് കേട്ടോ. പിന്നെ ഇതൊരു സെമി പാർട്ടി വെയർ ആയിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ഓഫീസ് വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടും യൂസ് ചെയ്യാം കേട്ടോ. പാൻറ് കുറച്ച് മിക്സിങ് ഉണ്ട്, അതുകൊണ്ട് നല്ലോണം ലാസ്റ്റ് ചെയ്യും കേട്ടോ. പിന്നെ ഓവർലോക്ക് ഒക്കെ വന്നിട്ടാണ് പാൻറ് വന്നിട്ടുള്ളത്. ഇത് സൈസ് വരുന്നത് ലാർജ് ആണ് കേട്ടോ. ചെസ്റ്റ് അളവ് വരുന്നത് ലാർജ് സൈസുള്ളവർ എടുത്താൽ മതി. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 45 ഇഞ്ചിലാണ് കേട്ടോ ടോപ്പ് ലെങ്ത് വരുന്നത്. പിന്നെ ലൈനിങ്ങിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഹാഫായിട്ട് ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് നോക്കി, സ്ലീവ് ഒരു 18 ഇഞ്ചിൽ സ്ലീവും വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു ഫുൾ വ്യൂ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഫസ്റ്റ് ഐറ്റംസ് വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ട് കാണുമ്പോൾ നല്ല കുഴപ്പമില്ല, നല്ല ഐറ്റംസ് തന്നെ കേട്ടോ. പിന്നെ ഷോളൊക്കെ നോക്കി, നല്ല വിഡ്ത്തും ലെങ്ത്തും വന്നിട്ടുണ്ട്. അപ്പം 699 ഫ്രീ ഷിപ്പിങ്ങിനാണ് കേട്ടോ ഇത് വരുന്നത്. നെക്സ്റ്റ് കളർ കാണിച്ചു തരാം. അപ്പോൾ അതിൽ തന്നെ നെക്സ്റ്റ് കളറാണ്. പിന്നെ സൈസ് വരുന്നത് ലാർജാണ് കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കണം. സ്ക്രീനിൽ അതിൻ്റെ മെഷർമെൻ്റ് ഒക്കെ കൊടുക്കും, അത് കറക്റ്റ് നോക്കിയതിൻ്റെ ശേഷം മാത്രം നിങ്ങൾ എടുക്കണം കേട്ടോ. നിങ്ങൾ നോക്കാതെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തന്നെയല്ലേ എന്തായാലും. അപ്പം കറക്റ്റ് ഒന്ന് നോക്കിക്കോളുണ്ട് കേട്ടോ. പാൻ്റൊക്കെ ഇതാട്ടോ, അപ്പൊ നെക്സ്റ്റ് കളർ നോക്കി, നല്ലൊരു ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. ലൈറ്റ് ഗ്രേ ഷെയ്ഡാണ്. പാൻറ് ഒരു ബ്ലൂ ആൻഡ് ഗ്രേ കോമ്പിനേഷൻ ആണ്. പിന്നെ ഒരു റൗണ്ട് എലാസ്റ്റിക് ആട്ടോ വന്നിട്ടുള്ളത്. പാൻറ്റൊക്കെ നല്ല ലെങ്ത്തും വിടുത്തും എല്ലാം വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഷോളൊക്കെ, ഷോള് നല്ല അടിപൊളി ഷോളാണ്. അപ്പോൾ ഒരു പ്രാവശ്യം ഒന്ന് എടുത്ത് നോക്കി, നല്ല മെറ്റീരിയലാണ് കേട്ടോ. 699-ന് എന്തായാലും നിങ്ങൾക്ക് അഫോർഡബിൾ ആയിരിക്കും. അപ്പോൾ നോക്കി, ഒരു നല്ല ഭംഗിയുള്ള ഒരു ഓറഞ്ച് ഷെയ്ഡാണ് നെക്സ്റ്റ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, സൂപ്പർ ഐറ്റാട്ടോ. നമുക്കൊരു സാധനം, നമുക്കൊരു പിന്നെ ഐറ്റംസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ക്യാഷിന് മുതലാവുമോ എന്നുള്ളതല്ല നമുക്ക് നോക്കണ്ടേ. അതിൽ നിങ്ങൾക്ക് ഒരു സംശയം വേണ്ട, നിങ്ങൾ എടുക്കുന്ന ക്യാഷ് നിങ്ങൾക്ക് കറക്റ്റ് വേർത്തിട്ട് ഔട്ടാ. അപ്പം നെക്സ്റ്റ് ഒരു ഓറഞ്ച് ഷെയ്ഡ് തന്നെയാണ്. ഇതിൽ പ്രിന്റിലും മാറ്റമുണ്ട്. പിന്നെ ഇതിന്റെ നെക്ക് നോക്കി നല്ല മെഷീൻ എംബ്രോയിഡറി ആണ് കേട്ടോ. നല്ല ത്രെഡ് ആൻഡ് സീക്വൻസിൽ മെഷീൻ എംബ്രോയിഡറി ആണ് വന്നിട്ടുള്ളത്. അടിപൊളിയാണ് കേട്ടോ. ഇതിന്റെ യോക്കൊക്കെ നല്ല ഫിനിഷിങ് ഉണ്ട് കേട്ടോ. പിന്നെ പാൻറ് ഞാൻ പറഞ്ഞില്ല, ഒരു സെമി പാർട്ടി വെയർ ലുക്ക് തന്നെ എന്തായാലും കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ കോട്ടണിൽ പാർട്ടി വെയർ പിന്നെ ഒരു അത്യാവശ്യം ഫങ്ഷൻക്കൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കൂലേ, അപ്പോൾ അതുപോലെ എന്തായാലും നമുക്ക് അതിനുള്ളൊരു ഐറ്റംസ് ആണ്. നല്ല എന്താ പറയുക, വെയർ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി ആയിരിക്കും കേട്ടോ. അപ്പോൾ നോക്കി നെക്സ്റ്റ് കളർ നോക്കി, നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ആണ്. ഇതിന് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇതിനും ആ യോക്കിൽ നല്ല അട്രാക്ട് ചെയ്യണ ഒരു ഡിസൈൻ തന്നെ വന്നിട്ടുണ്ട്. അപ്പം കറക്റ്റ് എന്താ പറയുക, നിങ്ങൾ എടുക്കുന്ന ക്യാഷ് നിങ്ങൾക്ക് മുതലാവെന്ന് പറയില്ലേ, അതന്നെ സംഭവം. ഷോളൊക്കെ നോക്കി നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഹാഫിൽ ലൈനിങ്ങും വരുന്നുണ്ട്. മെറ്റീരിയലും നല്ല മെറ്റീരിയലാണ്. അപ്പോൾ ഇതൊന്നും എനിക്ക് ഇതിൻ്റെ വേറെയുള്ള കളേഴ്സുകളൊന്നും എനിക്ക് വീഡിയോയിൽ ഇടാൻ തന്നെ കിട്ടിയിട്ടില്ല. ഷോപ്പിൽ വന്നിട്ട് തന്നെ സോൾഡ് ഔട്ടായി പോയിട്ടുണ്ട് കേട്ടോ. വേറും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പം നെക്സ്റ്റ് നോക്കി അടിപൊളിയാണ് കേട്ടോ. ഇതിലൊക്കെ ഈ ഒരു പീസ് തന്നെ ബാക്കിയുള്ളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ ഷോളൊക്കെ നോക്കി സൂപ്പറാട്ടോ. പാൻറ് ഷോള്. അപ്പൊ ലാർജ് സൈസാണ്, ആരും മറക്കണ്ട, ലാർജ് സൈസാണ്. ലാർജ് സൈസുള്ളവർക്ക് ഇത് എടുക്കാട്ടോ. 699 വരുന്നത് ഫ്രീ ഷിപ്പിങ്ങിൽ കേട്ടോ. അപ്പോൾ ഇതൊക്കെ മോഡലായിട്ട് നിന്നിട്ട് കാണിക്കുമ്പോഴാട്ടോ അതിൻ്റെ ഒക്കെ ഒരു ലുക്ക് കിട്ടുക. നിങ്ങൾ പിന്നെ നമ്മളിതിങ്ങനെ കാണിക്കുമ്പോൾ അത്ര വലിയൊരു ലുക്ക് കിട്ടുന്നുണ്ടാവില്ല. പക്ഷെ ഇതൊരു ഇട്ടിട്ടൊക്കെ കാണിക്കുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾക്കൊക്കെ എടുക്കാൻ തന്നെ വേറൊരു ലെവലായിരിക്കും. പക്ഷെ ഇങ്ങനെ കാണിക്കുമ്പോൾ അത്ര കിട്ടൂല. പിന്നെ നമുക്കിത് ഇടാനും പറ്റൂല. ലാർജ് അല്ല സൈസ്, നമ്മളെ സൈസ് വരുന്നത് XXL size. അപ്പം ഇങ്ങനത്തെ ഡ്രസ്സൊന്നും പിന്നിട്ട് ഞാൻ വീഡിയോയിൽ കാണിക്കാറില്ല.
ഞാൻ മെയിനായിട്ട് ഗൗണാണ് കേട്ടോ കാണിക്കുക. അപ്പോൾ ഇതിന്റെ സൈസും അതന്നെ ലാർജ് തന്നെ കേട്ടോ. പിന്നെ നമ്മൾക്ക് വീഡിയോ എടുത്ത് തരുന്നത് നമ്മളെ മെഹനക്കുട്ടിയാട്ടാ. ഇത് നമ്മളെ വീഡിയോ എടുക്കുന്ന ആൾ പർച്ചേസിന് പോയിക്കണ്. അപ്പം ഇന്ന് നമ്മളെ മെഹനക്കുട്ടിയാണ് വീഡിയോ എടുത്ത് തരുന്നത്. എന്തെങ്കിലുമൊക്കെ എന്താ പറയുക, ക്ലാരിറ്റിയിൽ എന്തെങ്കിലുമൊക്കെ കുറവുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പം നെക്സ്റ്റ് വന്നത് നോക്കിയ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ്. ഇതിന്റെ യോക്കിലും അതേപോലെ തന്നെ നല്ല ഫിനിഷിങ്ങിൽ വന്നിട്ടുള്ള ഒരു ബോർഡറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ത്രെഡ് എംബ്രോയിഡറി, അതായത് മെഷീൻ എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് വാങ്ങിച്ച ആൾക്കാരൊക്കെ നല്ല അടിപൊളി കമന്റാട്ടാ. ഇത് വാങ്ങിച്ച ആൾക്കാരൊക്കെ സൂപ്പർ കമന്റാ തന്നിട്ടുള്ളത്. സാധനം പിന്നെ കിട്ടി അടിപൊളി ആയിട്ടുണ്ട്. മെറ്റീരിയലൊക്കെ അടിപൊളിയാണ്, ഞാൻ വെറുതെ പറയണതല്ല. ഈ ഒരു 3 സെറ്റിൽ വരുന്ന ലാസ്റ്റ് ഐറ്റം. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. നമ്മളെ സർവീസ് വരുന്നത് നിങ്ങൾക്ക് അറിയാലോ, DTDC Indian post ആണ്. എല്ലാ പിന്നെ സ്ഥലത്തേക്കും നമ്മളെ സർവീസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ 3 സെറ്റിൽ ലാസ്റ്റ് വരുന്നത്. ഇനി നമുക്കൊരു ഐറ്റം കൂടി കാണിക്കാണ്ട്, അത് ഏതാന്ന് വെച്ചാൽ ലോ റേഞ്ചിലുള്ള ടോപ്പുകളാട്ടോ. അപ്പോൾ അത് നമ്മൾ നിങ്ങൾക്ക് അറിയണവരെടുക്കുക, അതിനെപ്പറ്റി അറിയണവരെടുക്കുക. പിന്നെ കൂടുതൽ നമ്മൾ ആ കൊടുക്കുന്ന റേറ്റിന് എന്തായാലും നിങ്ങൾക്ക് പിന്നെ ഇതന്നെ ആയിരിക്കും 130 റേഞ്ച് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ കൂടെ ഒക്കെ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഷിപ്പിങ്ങും കൂടി ഫ്രീ ആയിട്ട് കിട്ടുമല്ലോ. അപ്പോൾ കാണിച്ചു തരാം ഐറ്റമൊക്കെ. അപ്പോൾ ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്, ടോപ്പ് വന്നിട്ടുള്ളത്. ഇതിനെപ്പറ്റി എല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും അറിയുണ്ടാവും. 130 നമ്മൾ ഓഫർ റേറ്റിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതൊക്കെ സ്ലീവൊക്കെ നല്ലോണം ഉണ്ട് കേട്ടോ, സ്ലീവൊക്കെ ഉണ്ട്. പക്ഷെ ഇത് 5XL ഇതിമ്മ കാണിക്കുന്നുണ്ട്. പക്ഷെ ഒരു 3XL വരെ സൈസ് ഉള്ളവർക്ക് ഇത് കണ്ടില്ലേ, ഇത്ര ഇങ്ങനെ വരും കേട്ടോ. 3XL XXL ഇപ്പൊ എൻ്റെ ഒരു വെയിറ്റ് ഇല്ലേ, ആ വെയിറ്റ് ഉള്ളവർക്ക് നമുക്ക് നല്ല ലൂസായിട്ട് വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് യൂസ് ചെയ്യാനും പറ്റും കേട്ടോ. 130 നിങ്ങൾ എടുക്കുന്നത് നിങ്ങൾക്ക് അത് കറക്റ്റ് ഇതായിരിക്കും കേട്ടോ, മുതലാവുകയെന്നറിയില്ല, അതന്നെ സംഭവം. 130-നൊന്നും ഒരു കുഴപ്പം വരൂല. പിന്നെ ഇത് യൂസ് ചെയ്യുന്നവർക്ക് ഇതിനെപ്പറ്റി അറിയുണ്ടാവും. പിന്നെ ഇത് നിങ്ങൾക്ക് ഇവിടെ ഓപ്പൺ വേണ്ടാന്നുണ്ടെങ്കിൽ ഇവിടെ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ആവശ്യമുള്ളവർ ചോദിച്ചിട്ട് എടുത്തോളുണ്ട്. 130 റേറ്റ് വരണുള്ളൂ കേട്ടോ.
ഇത് ഒരു XXL എടുക്കണവർക്ക് കറക്റ്റായിട്ട് അവർക്ക് നല്ല എന്താ പറയുക, ഇപ്പോഴത്തെ ഈ ഒരു മഴ ഉണ്ടെന്ന് പറഞ്ഞിട്ട് മഴക്കാലാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഒരു മഴ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ചൂട് തന്നെയല്ലേ. അപ്പം നമുക്ക് അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല കംഫർട്ടായിട്ട് യൂസ് ചെയ്യാം ഇത്. അപ്പോൾ XXL size ഉള്ളവർ എടുത്തോളൂ കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഒരു ബ്ലൂ ഷെയ്ഡാണ്, ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ പറഞ്ഞിട്ട് ഈ വീഡിയോന്റെ ലെങ്ത് ഞാൻ കൂട്ടണില്ല. അപ്പോൾ നമ്മളെ പ്രിയ താരം പിങ്ക് വീണ്ടും എത്തിയിട്ടുണ്ട് കേട്ടോ. പിങ്ക് എല്ലാവർക്കും ഒരു ഇഷ്ടമുള്ള കളറല്ലേ. നെക്സ്റ്റ് കളർ കാണിക്കാം. അപ്പോൾ നെക്സ്റ്റ് നമ്മളെ ഒരു ഗ്രീൻ ഷെയ്ഡ്, ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. അപ്പോൾ നമ്മളെ വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന കുറേ കൂട്ടുകാരുണ്ട്, അവർക്കൊക്കെ ബിഗ് thanks തന്നെ. ഇൻഷാല്ല നമ്മളെ ഗിവ് അവേ ഒക്കെ ഇഷ്ടം പോലെ വരും കേട്ടോ. ഇൻഷാല്ല നമുക്ക് സെയിൽസും നമ്മൾ ഉയരുന്നതിനനുസരിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യണ നമ്മളെ പ്രിയ കൂട്ടുകാർക്ക് വേണ്ടി നമ്മൾ എന്തായാലും ഗിവ് അവേകളൊക്കെ കൊടുക്കും. അതൊക്കെ ഇൻഷാല്ല പഠിച്ചോൻ തൗഫീക്ക് ചെയ്യട്ടെ. അപ്പോൾ നമ്മളെ ബ്ലാക്ക് എത്തിയിട്ടുണ്ട്, അതിൽ തന്നെ ബ്ലാക്ക് കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, XXL size ഉള്ളവർക്ക് ഔട്ട് അതൊന്ന് ഒരു എന്താ പറയുക കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുക. നമ്മൾ പിന്നെ വീഡിയോയിൽ ഇങ്ങനെ ഒരു അറബിക്ക് വേർഡുകളൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ട് മറ്റുള്ളവരൊന്നും ഒരു തെറ്റിദ്ധരിക്കരുത്, നമുക്ക് എല്ലാവർക്കും ഈക്വലാട്ടാ. അപ്പോൾ വേറെ പിന്നെ എല്ലാവരും നമ്മളെ വീഡിയോസ് കാണുന്നതല്ല, അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ, ലൈറ്റ് ഷെയ്ഡ്. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയലൊക്കെ കുറച്ച് പിന്നെ ചില എന്താ പറയുക ഐറ്റംസിന് കുറച്ചൊരു തിന്നായിട്ട് തന്നെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ മാത്രം എടുത്താൽ മതി. അതാണ് ഇതിനെപ്പറ്റി അറിയുന്നവർക്ക് എന്തായാലും ഇത് എടുക്കാൻ പറ്റും കേട്ടോ. അവരെന്നെ കാരണം നമ്മളോട് ഇത് കൊണ്ടുവരാൻ പറഞ്ഞിട്ടാണ് നമ്മളിത് കൊടുത്തിട്ടുള്ളത്. കുറേ കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ലോ റേഞ്ചിലുള്ള ടോപ്പുകൾ കൊണ്ടുവരണം. നമ്മൾ മുമ്പൊരു വീഡിയോയിൽ ഓഫറിലായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് കണ്ടിട്ടും ഒക്കെ ഇങ്ങനെ കുറേ കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ നമുക്ക് ലോ റേഞ്ചിലുള്ള ഐറ്റംസ് കൊണ്ടുവരണമെന്ന്. അങ്ങനെ കൊടുക്കുന്നതാണ്. എന്തായാലും ഈ ഒരു റേറ്റ് നിങ്ങൾക്ക് 100%, ഞാൻ എന്നും പറയുന്നത് പോലെ 100% അല്ല 120% നിങ്ങൾക്ക് മുതലാവും. അപ്പോൾ അറിയണവർ എടുത്തോളി, നോ പ്രോബ്ലം. അപ്പോൾ നെക്സ്റ്റ് ഒരു ഗ്രീൻ ഷെയ്ഡാണ്. XXL size ഉള്ളവർ തന്നെ എടുക്കുകയാണ് ബെറ്റർ കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു ഓപ്പൺ ഉള്ള ഭാഗം എല്ലാവരും പറയും ഒന്നിങ്ങോട്ട് ഇരിക്കുമ്പോൾ കീറി പോകുന്നൊക്കെ പറയും. പക്ഷെ നിങ്ങൾക്ക് അതൊന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ അങ്ങനത്തെ ഒരു പ്രശ്നം വരില്ല. ഇവിടെ നല്ല മഴ പെയ്യുന്നുണ്ട്, അപ്പം മഴൻ്റെ ഒരു സൗണ്ട് നല്ലോണം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ മഴൻ്റെ സൗണ്ട് കൊണ്ട് നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ആവുണ്ടോയെന്ന് എനിക്കറിയില്ല.
അപ്പൊ ഇത് ഞാൻ കാണിക്കുന്ന സൈസ് എന്ന് പറഞ്ഞാൽ XXL size ആട്ടോ. അപ്പൊ XXL size ഉള്ളവർ ഇത് എടുക്കണ്ട, XL സൈസൊക്കെ ഉള്ളവർ ഇത് എടുത്താൽ മതി കേട്ടോ. അപ്പൊ അങ്ങനെ ആവുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. XL size ഉള്ളവർ എടുത്താൽ. ഇതിനും ഇങ്ങനെ ഇവിടെ സെൻറ്ററിൽ ഓപ്പൺ വരുന്നുണ്ട്. ഈ ഓപ്പൺ ജസ്റ്റ് നല്ലോണം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് കുറേ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് ഒരു ഗ്രീൻ ഷെയ്ഡാണ്. XXL size തന്നെയാണ്. പക്ഷേ XXL സൈസുള്ളവർ എടുക്കണ്ട, ഒരു XL സൈസുള്ളവർ എടുത്താൽ നിങ്ങൾക്ക് ഒന്നും പറയാണ്ടാവില്ല. കറക്റ്റ് ആയിട്ട് തന്നെ യൂസ് ചെയ്യുക. ഇതിനിവിടെ ഇങ്ങനെ ഓപ്പൺ ഇല്ല, ഇതേപോലെ ആ ഓപ്പൺ ഉള്ള ഭാഗം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്കൊരു കുഴപ്പമില്ല കേട്ടോ. ഓപ്പൺ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ കയറിക്ക് എന്താണ് ഇതിങ്ങനെ ആ ഒരു ഓപ്പൺ ഇങ്ങനെ വലുതായി വലുതായി വരുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എന്താ പറയാ, തടിയുള്ളവരൊക്കെ ഇടുമ്പോൾ അങ്ങനെ ഉണ്ടാവുമല്ലോ. അപ്പൊ അത് ഇവിടെ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ഒന്ന് നിങ്ങളൊന്ന് ഒന്നും കൂടി സ്റ്റിച്ചൊക്കെ ഒന്ന് ശരിയാക്കിയാൽ ഒരു കുഴപ്പമില്ല, അടിപൊളിയായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റൂട്ടാ. അപ്പൊ എല്ലാ കാര്യങ്ങളും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിരിക്കുന്നത്, ആവശ്യമുള്ളവർ എടുത്തോളിട്ടാ. അപ്പൊ നമ്മള് ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ് ഇത്. ഇതും ഒരു 4XL ആണ് മെഷർ ഇവിടെ കൊടുത്തിട്ടുള്ളത്. പക്ഷെ XXL size ഉള്ളവർ എടുക്കുക തന്നെയാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇതിന്മൊരു ഗോൾഡൻ ഫോയിലാട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിലൊരു 3 കളർ ഉണ്ട്. അപ്പൊ XXL size ഉള്ളവർ എടുത്തോളിട്ടാ. അപ്പോൾ ഇത് വരുന്നത് ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ തന്നെയാണ് കണ്ടോ. ലെങ്ത് ഒക്കെ നല്ല അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. 46 ലെങ്ത്തിൽ എന്തായാലും ഉണ്ട്. ഇത് പുറത്തേക്ക് ഇടുന്നവരും ഉണ്ട് കേട്ടോ. നമ്മളവിടെയൊക്കെ പുറത്തേക്ക് ഇടുന്നവരും ഉണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാണിച്ചതിന്റെ ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ ഇത്. അങ്ങനെയാണ് ഈ ഒരു ടോപ്പിന്റെ കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത്. അപ്പൊ നെക്സ്റ്റ് കളർ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു പിന്നെ മെറൂൺ ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. കളേഴ്സൊക്കെ നല്ല അടിപൊളി കളേഴ്സാട്ടോ. അപ്പൊ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഒരു ബ്ലൂ ഷെയ്ഡ്, ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ്. അപ്പൊ എല്ലാ മെറ്റീരിയലും പിന്നെ മെറ്റീരിയൽ വരുന്നത് ഫുള്ള് ഒരു റയോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യാനും പുറത്തേക്കൊക്കെ ഇവിടെ നമ്മളെ സ്റ്റാഫുകളൊക്കെ ഇത് ഇട്ട് വരല്, ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഇട്ട് വരലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ, നിങ്ങൾക്ക് അതിനെപ്പറ്റി അറിയണവർക്കാവുമ്പോൾ നമുക്ക് കൂടുതൽ പറഞ്ഞ് ഇതാക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ടാണ് പറയണത്. 130 ഉള്ളും വിചാരിച്ചിട്ട് അറിയുന്ന ആൾക്കാരാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അവർക്ക് പെട്ടെന്ന് തന്നെ എടുത്താലും ഒരു കുഴപ്പവും ഉണ്ടാവില്ല. കാരണം അങ്ങനത്തെ അവർ അറിയുന്ന ആൾക്കാർ തന്നെ ആവും നമ്മളോട് ഇത് കൊണ്ടുവരാനും പറഞ്ഞിട്ടുണ്ടാവുക. നല്ല ഡിസ്റ്റർബൻസ് വരുന്നുണ്ട് മഴന്റെ. നിങ്ങൾക്കത് കേൾക്കുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ.
പിന്നെ അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പം നെക്സ്റ്റ് വീഡിയോസിലൊക്കെ നല്ല അടിപൊളി ഐറ്റംസ് വരാനുണ്ട് ഇൻഷാ അല്ലാ. ഇന്ന് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് നിങ്ങൾ എന്താ പറയുക, വെയിറ്റ് ചെയ്യും ഇൻഷാ അല്ലാ.